ഹലോ ഫ്രണ്ട്സ്, ഇത് നിങ്ങളുടെ സ്വന്തം ഷെഫ് ലിജോ. യു എ ഇക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണിത്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനമായിട്ടുള്ള അന്തറിന്റെ കുറച്ച് ഡിഷുകൾ പരിചയപ്പെടുത്താനും നമ്മുടെ ലൊക്കേഷൻ നിങ്ങളെ പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്യുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് ഇവിടുത്തെ ഫിഷ്. അതേപോലെ തന്നെ നമ്മുടെ ഷവർമ, ചിക്കനിൽ സ്പൈസി നോൺ സ്പൈസി, ബീഫിൽ സ്പൈസി നോൺ സ്പൈസി, ഇങ്ങനെ രണ്ടിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫിഷിൽ തന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഫിഷാണ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള normal masala, spicy masala, garlic masala, mix masala, ഇങ്ങനെ നാല് ഐറ്റം മസാലയിൽ നിങ്ങളുടെ മുന്നിലെത്തും. വിശാലമായിട്ടുള്ള ഡൈനിങ് ഹോള്, അതേപോലെ തന്നെ നമുക്ക് പുറത്ത് വൈകുന്നേരങ്ങളിൽ കുടുംബത്തോടും നമ്മുടെ സുഹൃത്തുക്കളോടുമൊപ്പം ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം, coffee counter, juice counter, sandwich counter, ഇങ്ങനെയെല്ലാം ഇവിടെയുണ്ട്. അതേപോലെ നമ്മുടെ ഗ്രില്ലിന്റെ കൗണ്ടർ, ഇതൊരു സ്പെഷ്യൽ ഏരിയ തന്നെയാണ്. മുള്ളുള്ള ഫിഷ് താല്പര്യമില്ലാത്തവർക്ക് മുള്ളില്ലാത്ത ഫിഷ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ റൈസ്, ഈ റൈസ് ഒരു വലിയൊരു സംഭവം എന്ന് തന്നെ വേണം നമുക്ക് പറയാം. കാരണം നമ്മുടെ എല്ലാ ഡിഷിന്റെയും കൂടെ നമ്മൾ ഈ റൈസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കസ്റ്റമർക്കൊക്കെ അത്ര ഇഷ്ടമുള്ള റൈസാണത്. നിങ്ങൾ ആവശ്യപ്പെടുന്ന മസാലയിൽ നമ്മൾ തയ്യാറാക്കുന്ന ഫിഷോ ചിക്കനോ അതും ഈ റൈസും കൂടി കൂടി ചേരുമ്പോൾ ഉണ്ടല്ലോ, വായിൽ കപ്പലോടുന്നൊരു ഫീലാണ്. അത്രയും സൂപ്പർ റിവ്യൂ ഉള്ള ഒരു റൈസ് റെസിപ്പിയാണ് നമ്മൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള നമ്മുടെ ബ്രോസ്റ്റ്, അതും ഫ്രഷ് ചിക്കനിൽ കെ എഫ് സിയെ പോലും തോൽപ്പിക്കുന്ന ടേസ്റ്റുള്ള നമ്മുടെ ബ്രോസ്റ്റും നമ്മൾ ഇതേ റൈസിൽ നമ്മളോട് കൊടുക്കുന്നുണ്ട്. അതല്ലാണ്ടും ബൾക്കായിട്ട് ബ്രോസ്റ്റ് മാത്രം വേണ്ടവർക്ക് അങ്ങനെയും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഒരു വീക്കെൻഡിലെ വീഡിയോ അല്ല, ഇതൊരു നോർമൽ ഡേയിൽ നടക്കുന്ന കച്ചവടവും അതേപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സുമാണ്. നമ്മൾക്ക് ഒരു പന്ത്രണ്ടിൽ കൂടുതൽ സ്ഥാപനങ്ങളുണ്ട് യു എയിൽ. അല്ലൈൻ, ഷാർജ, ദുബായ്, അതേപോലെ തന്നെ റാസൽ ഖൈമ, ഇത്രയേറെ സ്ഥലങ്ങളിലാണ് നമുക്ക് ബ്രാഞ്ചുകളുള്ളത്. അവിടെ ഒന്നും ഇല്ലാത്ത സ്പെഷ്യാലിറ്റിയാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഫിഷ്, നിങ്ങൾ പറയുന്ന മസാലയിൽ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന മങ്കൂൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇനിയും നല്ല അന്തറിലെ അടിപൊളി ഡിഷുകളുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിൽ വരാം. Okay, bye, thank you.